ഓണം ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, മുസ്ലിമീങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നമ്മുടെ അമലുകളെ സംരക്ഷിക്കാനും നമ്മുടെ വിശ്വാസത്തിനെ സംരക്ഷിക്കാനും.
എല്ലാവർക്കും നമസ്കാരം. ഈ ആഘോഷങ്ങളുടെ ഇടയിൽ മതം കൊണ്ടിട്ട് സംസാരിക്കുന്നത് പ്രത്യേകിച്ച് എനിക്കിഷ്ടമുള്ളൊരു കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. ആഘോഷങ്ങളെന്ന് പറയുമ്പോൾ ഓണമായാലും ക്രിസ്മസ് ആയാലും നമ്മുടെ ഈദായാലും ഏതായാലും നമ്മൾ ആഘോഷിക്കുന്ന ആഘോഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ജാതിയും ഒരു മതവും ചിന്തിച്ചിട്ടല്ല നമ്മൾ ആഘോഷിക്കുന്നത്. അത് നമ്മുടെ ഒരു രീതിയാണ്. അങ്ങനെ അവിടെ കൊണ്ട് ജാതിയും മതവും മിക്സ് ചെയ്ത് സംസാരിക്കേണ്ട കാര്യവും ഇല്ല. അത് വിവരവും ബോധമുള്ളവരങ്ങനെ സംസാരിക്കാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏതാഘോഷമായാലും നമ്മളങ്ങ് ആഘോഷിക്കുക, അത്രയേ ഉള്ളൂ. ഒരു ജീവിതമേ ഉള്ളൂ. അവിടെ ഈ ജാതിയും മതവും നിറവും വേർതിരിവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കിടന്ന് അലങ്കോലമാക്കേണ്ടതല്ല ജീവിതമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓണാഘോഷമായാലും ക്രിസ്മസ് ആയാലും ഏതൊരു ആഘോഷമായാലും അതിൻ്റെ ഇടയിൽ മതം കൊണ്ടിടരുത്. പക്ഷെ ഇവിടെ ഓണം ആഘോഷിക്കുമ്പോൾ മുസ്ലിം കുട്ടികൾ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്നുള്ളൊരു രീതിയാണ് നമ്മുടെ ഉസ്താദുമാർ പറയുന്നത്. ഉസ്താദുമാർ പറയുന്നത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്തിനാണ് ഇങ്ങനത്തെ വിഷം ഇന്നത്തെ തലമുറയിൽ ഇഞ്ചക്ട് ചെയ്ത് വയ്ക്കുന്നത്? മുസ്ലിം കുട്ടികൾ ഈ പറയുന്നത് പോലെ ഓണം ആഘോഷിക്കാൻ പാടില്ല, അതെന്തോ വലിയ ആപത്താണ്, അല്ലെങ്കിൽ എന്തോ വലിയ തെറ്റാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞു വയ്ക്കുമ്പോൾ അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും ഓഫീസുകളിലും ഓണം ആഘോഷിക്കുമ്പോൾ അവിടെ മുസ്ലിംസ് ആയിട്ടുള്ളവർ ഓണം ആഘോഷിക്കാൻ പാടില്ല, അതെന്തോ വലിയ തെറ്റാണെന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. എനിക്ക് പേഴ്സണലി അതൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തായാലും ഒരു ഉസ്താദ് പറയുന്ന കുറച്ച് വാക്കുകളൊന്ന് കേൾപ്പിക്കാം.
ഓണം ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, മുസ്ലിമീങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നമ്മുടെ അമലുകളെ സംരക്ഷിക്കാനും നമ്മുടെ വിശ്വാസത്തിനെ സംരക്ഷിക്കാനും നമ്മുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മോടി പിടിപ്പിക്കുവാനും സഹായിക്കും. നാഥൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
അതായത് മുസ്ലിങ്ങൾ ഓണം ആഘോഷിക്കാതെ അതിൽ നിന്നും വിട്ടു നിൽക്കണം എങ്കിൽ അവരുടെ ആചാരങ്ങളെയും അവരുടെ മതപരമായ ഓരോ ഇതിനെയും സംരക്ഷിക്കുന്നതിനുള്ള ഒരു തുറുപ്പ് ചീട്ടായിട്ട് മാറുമെന്നാണ് ഈ ഉസ്താദ് പറയുന്നത്. എന്തർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തിനാണ് ഒരു ഓണാഘോഷം, കേരളക്കര മൊത്തം ആഘോഷിക്കുന്ന ഒരു ആഘോഷം, അതിനെ വേർതിരിച്ച് കണ്ടുകൊണ്ട് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മതപരമായ ഒരു വിഷം തന്നെ ഇഞ്ചക്ട് ചെയ്യുന്നെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സ്കൂളിലായാലും കോളേജിലായാലും ഓഫീസ് സ്ഥലങ്ങളായാലും നമ്മൾ ഓണം അല്ലെങ്കിൽ ക്രിസ്മസ് ഏതൊരു ആഘോഷം ആഘോഷിച്ച് പോട്ടെ, അവിടെ നമ്മൾ മതം അല്ലെങ്കിൽ നീ ഇന്ന മതത്തിലുള്ളതാണ്, നീ ഇത് ആഘോഷിക്കാൻ പാടില്ലെന്നോ ഒന്നും നമ്മൾ അവിടെ ഒരു വേർതിരിവ് നമ്മുടെ മനസ്സുകളിൽ വരപ്പോലുമില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളിലാണ് ഇതുപോലുള്ള ഓരോ ഉസ്താദുക്കൾ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്, നമ്മൾ മുസ്ലിംസ് ഓണം ആഘോഷിക്കാൻ പാടില്ല, അത് തെറ്റാണ്, ഹറാമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നത് ഭയങ്കര മോശമായൊരു സ്റ്റേറ്റ്മെന്റാണ്. നമ്മളെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലും ഈ ജാതി മതം ഒന്നും നോക്കിയിട്ടില്ല ആരടുത്തും കൂട്ടുകൂടുന്നത് പോലും. ഇങ്ങനെ ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെ വന്നൊരു റോങ് സ്റ്റേറ്റ്മെന്റ് ഇഞ്ചക്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമാണെന്ന് എനിക്ക് ഉസ്താദിൻ്റെ അടുത്തെടുത്ത് പറയാനുള്ളത്. എന്തായാലും ഒരു കോളേജിൽ സ്കൂളിൽ ഒരു കുറച്ച് ഓണാഘോഷ പരിപാടി ഞാൻ കാണിക്കാം. അതിൽ ഒരുപാട് കുട്ടികൾ തട്ടമിട്ട് പോകുന്നുണ്ട്. ഇവരെല്ലാവരും വളരെ ഹാപ്പിയിലാണ്, വളരെ ഹാപ്പിയിലാണ്. അവിടെ ഒരു ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവരെല്ലാവരും കൈയൊക്കെ അടിച്ച് പയ്യന്മാരൊക്കെ ഒന്ന് ആഘോഷിക്കുന്നുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ തട്ടമിട്ട് പോകുന്നുണ്ട്. എല്ലാം മുസ്ലിം കുട്ടികളായിരിക്കും. എന്തായാലും ഓണം സെലിബ്രേഷൻ തന്നെയാണ്. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ഓണം ആഘോഷിക്കുന്നു, അത്തപ്പൂക്കൾ ഇടുന്നു, സദ്യ കഴിക്കുന്നു, പല പല കാര്യങ്ങൾ ചെയ്ത് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് സ്കൂളും കോളേജും ഓഫീസ് സ്ഥലങ്ങളും ഓണം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുപോലെ ഓരോ ഉസ്താദുമാർ വന്നിട്ട് ഇങ്ങനെ വിഷം ഇഞ്ചക്ട് ചെയ്യരുത്, ദയവ് ചെയ്ത്. എന്തായാലും ആ ഉസ്താദ് പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങൾക്ക് കൃത്യമായ ആരാധനയും ആചാരവും ആഘോഷവും ഉണ്ട്. ഇസ്ലാമല്ലാത്ത മറ്റു മതസ്ഥരുടെ ആരാധനയോട് മുസ്ലിമീങ്ങൾ ഒരിക്കലും യോജിച്ചു പോകുന്നത് ശരിയല്ല. മറ്റു മതങ്ങളുടെ ആചാരങ്ങളോട് മുസ്ലിമീങ്ങൾ ഒരിക്കലും യോജിച്ചു പോകുന്നത് ശരിയല്ല. മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളോട് മുസ്ലിമീങ്ങൾ ഒരിക്കലും യോജിച്ചു പോകുന്നത് ശരിയല്ല.
എന്താണ് ഉസ്താദെ നിങ്ങൾ ഈ പറയുന്നത്? ഇന്നത്തെ ഈ കാലഘട്ടത്തും നിങ്ങൾ ഇങ്ങനെ ഒന്ന് പറയാൻ കാണിച്ച മനസ്സ് വളരെയധികം വലിയ മനസ്സെന്നേ ഞാൻ പറയത്തുള്ളൂ. സത്യം പറയാലോ ഉസ്താദ്, നിങ്ങൾ പറയുന്നത് ഭയങ്കര മോശമാണ്. മുസ്ലിമായിട്ടുള്ള ആൾക്കാർ മറ്റുള്ള മതങ്ങളുടെ ആഘോഷങ്ങൾ ആഘോഷിക്കാൻ പാടില്ലെന്ന് പറയുന്നതേ തെറ്റാണ്. ഇവിടെ കേരളം കര മൊത്തം ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ഓണം. ഒരു തുടക്കം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദു റിലേറ്റ് ചെയ്തിട്ട് വരുന്നൊരു കേസ് തന്നെയാണ് മാവേലി, മഹാബലി, ആ ഒരു സ്റ്റോറി. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഉസ്താദ് അങ്കിള് പറയുകയാണ് ഇത് ഹിന്ദുക്കളുടേതാണ്, നമ്മൾ മുസ്ലിംസ് ആഘോഷിക്കാൻ പാടില്ല, മറ്റൊരു മതങ്ങളുടെ ആഘോഷം ക്രിസ്മസ് ആയാലും ഒന്നും നമ്മൾ മുസ്ലിങ്ങൾ ആഘോഷിക്കാൻ പാടില്ല എന്നുള്ളൊരു സാധനമാണ് എന്തായാലും ഇവിടെ ഉസ്താദ് വിഷം കുത്തി വെക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് എന്നേ എനിക്ക് പറയാനുള്ളൂ. ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാതിരിക്കുക. ജനങ്ങൾ ഇന്നിവിടെ മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും അടികൾ കൂടാതെ അവരെ എൻജോയ് ചെയ്ത് പരസ്പരം സ്കൂളിലും കോളേജിലും ഒരു മതവും ഒരു ജാതിയും ഒന്നും നോക്കാതെ കൂട്ടുകളും കൂടി എല്ലാ ആഘോഷങ്ങളും ആഘോഷിച്ചിട്ട് അടിപൊളിയായിട്ട് പോകുമ്പോൾ ദയവ് ചെയ്ത് ഇതുപോലത്തെ റോങ് സ്റ്റേറ്റ്മെന്റുകൾ ഒരു ഉസ്താദുമാരും അല്ലെങ്കിൽ ഒരു പള്ളിയിലച്ഛനും ഒരു പൂജാരിയും പറയാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ.
പൊതുവെയുള്ളൊരു വർത്തമാനമുണ്ട്, ഓണം അത് കേരളീയരുടെ മുഴുവൻ ആഘോഷമാണ് എന്ന്. ഓണത്തിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ ഹൈന്ദവ മത ആചാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഹൈന്ദവ വിശ്വാസികളും പിന്നെ ഓണം ആഘോഷിക്കുന്നവരെല്ലാം അതിനെ ആഘോഷിക്കുന്നതിനെ നമ്മൾ വിമർശിക്കുന്നില്ല. ഇത്തരം ആഘോഷങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ നമ്മൾ പരിഹസിക്കുന്നത് തീർത്തും ഇസ്ലാം മത വിരുദ്ധ പ്രവർത്തനമാണ്. അത് ചെയ്യാൻ പാടില്ല.
ഒരു ആഘോഷങ്ങളെയും ഒന്നിനെയും ആരും പരിഹസിക്കേണ്ട കാര്യമില്ല. ഒരു വിഷയമുണ്ടായിരുന്നു, അതായത് 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തതിൽ ഒരു മാവേലിയായിട്ടൊരു പയ്യൻ വന്നിട്ട് ആ പയ്യൻ മുസ്ലിം തീമിൽ സംസാരിച്ചിട്ട് മാവേലിയായിട്ട് വന്ന് നിന്ന് ഡ്രസ്സ് ചെയ്തിട്ട് ആ ഒരു തീമിൽ സംസാരിച്ചാൽ എനിക്ക് യോജിപ്പില്ല. കാരണം ഒരു മതത്തെ കളിയാക്കി പറയുന്നത് പോലെയാണ് എനിക്കത് പേഴ്സണലി ഫീൽ ചെയ്തത്. പക്ഷെ അവൻ അതൊരു കോമഡി ആയിട്ടാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, ഒരിക്കലും മനസ്സിലുള്ളിൽ വിഷം വെച്ചിട്ടല്ല. പക്ഷെ അവിടെ ഒരു കോമഡി ആയിട്ട് ഉദ്ദേശിക്കുകയും അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അത് ചിലപ്പോൾ ഒന്ന് ഡൈജസ്റ്റീവ് കുറവായിരിക്കും. അങ്ങനെ നമ്മൾ ഒരിക്കലും മറ്റുള്ള മതങ്ങളെ ആക്ഷേപിച്ചോ മറ്റുള്ളവരെ മതങ്ങളുടെ സംസാര രീതികളെ വെച്ച് കളിയാക്കിയോ അങ്ങനെ സംസാരിക്കാതിരിക്കുക. അല്ലാതെ എല്ലാ ആൾക്കാരും എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കണം എന്നാണ് എൻ്റെയും ഒരു ഒപ്പീനിയൻ. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ ഉസ്താദ് പറയുന്ന പോലെ നമ്മൾ മുസ്ലിങ്ങൾ ഓണം ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാൻ പാടില്ല, അതൊക്കെ അവരുടേതായ മതങ്ങളുടെ ആചാരങ്ങളാണ്, അവരുടേതായ ഉത്സവങ്ങളാണ്, അവരുടേതായ പരിപാടികളാണ് എന്നൊന്നും പറഞ്ഞ് വർഗീയത കുത്തിവെക്കാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കട്ടെ. എന്തിനാണ് അവിടെ ഒരു വേർതിരിവ് കാണുന്നത്? ഒരിക്കലും അങ്ങനെ കാണാൻ പാടില്ല. അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് മിസ്റ്റർ ഉസ്താദ്.
ിക്കുന്നില്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മദീനയിൽ രണ്ട് ആഘോഷങ്ങളുണ്ടായിരുന്നു. മദീനയിലെ ജൂതന്മാർ കൊണ്ടു നടന്നിരുന്ന ആഘോഷങ്ങളായിരുന്നു അത്. നെയ്റൂസ്, മഹർജാൻ എന്ന രണ്ട് ആഘോഷങ്ങൾ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആഘോഷങ്ങളെ പറ്റി പറഞ്ഞത്, നിങ്ങൾക്ക് ആഘോഷിക്കാൻ മദീനക്കാരെ, മുസ്ലിമീങ്ങളെ, നിങ്ങൾക്ക് ആഘോഷിക്കാൻ ഇതിലും നല്ല രണ്ട് ദിവസങ്ങളെ അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ട്. ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. ആ ദിവസങ്ങളിൽ നിങ്ങൾ ആഘോഷിക്കുക.
അതായത് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും മാത്രം മുസ്ലിം കുട്ടികളും അല്ലെങ്കിൽ മുസ്ലിംസ് ആഘോഷിച്ചാൽ മതി, മറ്റുള്ളവരുടെ ആഘോഷങ്ങളിലൊന്നും മുസ്ലിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള സാധനമാണ് ഇവിടെ ഉസ്താദ് പറയാതെ പറഞ്ഞു വെക്കുന്നതല്ല, പറഞ്ഞു വെക്കുന്നത്. എനിക്കത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമം തോന്നി. ഇന്നത്തെ കാലഘട്ടത്തിലും നമ്മൾ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, അത് ഇനിയിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്, കാര്യങ്ങളാണ്. പക്ഷേ മറ്റുള്ളവരുടെ മതത്തിൽ നമ്മളൊന്നും പോകാൻ പാടില്ല, അവരുടെ ഇത് ആചാരങ്ങൾ നമ്മൾ പഠിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഭയങ്കര റോങ്ങാണ്. നമുക്കിഷ്ടമുള്ള ദൈവത്തിൽ വിശ്വസിക്കാം. നീ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ മറ്റുള്ളവരുടെ ആഘോഷങ്ങളിലോ ഒന്നിലും പങ്കെടുക്കാൻ പാടില്ല, എല്ലാം വേർവിട്ട് നിൽക്കണം. പിന്നെ എന്താണ് നമ്മുടെ കേരളത്തിന്റെ ഒത്തൊരുമ? എന്താണ് നമ്മുടെ കേരളത്തിന് ഇവിടെ ഒത്തൊരുമ എന്ന് പറയുന്ന സാധനം ഇരിക്കുന്നു? ഇങ്ങനെ വേർതിരിച്ച് ജാതി മതവും കണ്ട് തിരിച്ച് കാണാനാണെങ്കിൽ എന്ത് ഒത്തൊരുമയാണ് നമ്മുടെ കേരളത്തിനിരിക്കുന്നത്? ഒന്നുമില്ല. ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം. എന്ത് വേണേലും കാട്ടിക്കൂട്ടട്ടെ, പക്ഷേ ഇസ്ലാമിന്റെയും മുഹമ്മദ് നബിയുടെയും പേരിൽ റോഡുകൾ ബ്ലോക്കാക്കി മറ്റുള്ളവരുടെ പ്രാക്ക് ഇസ്ലാമിന് മുഹമ്മദ് നബിക്കും മുസ്ലിങ്ങൾക്കും എതിരെ ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. അതായത് ഈ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ ഓരോ പരിപാടികൾ ഓരോ മതക്കാരും നടത്താറുണ്ട്. അതിപ്പം മുസ്ലിങ്ങളായാലും നടത്താറുണ്ട്, ഹിന്ദുക്കളായാലും നടത്താറുണ്ട്, ഘോഷയാത്രയും റാലിയും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. അതൊന്നും പേഴ്സണലി എനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമില്ല. നടത്തണം, നടത്തണ്ടെന്നൊന്നുമല്ല പറയുന്നത്, ആഘോഷങ്ങൾ ആഘോഷിക്കണം, പക്ഷെ വണ്ടികൾ പോകാനുള്ള വഴി കൊടുക്കണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അത് ഈ പറയുന്ന പോലെ ഭയങ്കര സംഭവമൊന്നുമല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ആഘോഷങ്ങൾ ആഘോഷിക്കുന്ന സമയത്തും വണ്ടികളൊക്കെ വരുമ്പോൾ കടത്തി വിടാറുണ്ട്. അത് പണ്ടാണ് കുറെ വെളിവില്ലാത്തവന്മാർ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഇന്ന് പയ്യന്മാരൊക്കെ നിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ തന്നെ പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് ഇതുപോലെ വഴികളിൽ ബ്ലോക്കുകൾ വരാറുണ്ട് ആഘോഷങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ. അപ്പം അങ്ങനെ വരുമ്പം എനിക്ക് അങ്ങനെ ഒരു മോശം അനുഭവം അല്ലെങ്കിൽ ബ്ലോക്കിൽ പെട്ടിട്ട് ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്ത് കൺട്രോൾ ചെയ്ത് പോകേണ്ടി വരും, ആ ഒരു സിറ്റുവേഷനെ വരാറുള്ളൂ. ഇന്ന് കാലക്രമേണ അത് മാറി വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരും ഇങ്ങനെ ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കാതെ നമ്മുടെ അവരുടേതായ മതങ്ങളുടെ ആഘോഷങ്ങൾ മാത്രമേ ആഘോഷിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഇവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ ഉസ്താദിന്റെ വാക്യം കേട്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഉസ്താദ്, എനിക്ക് നിങ്ങളടുത്തും കൂടി പറയാനുള്ളതാണ്, ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും വിളിച്ച് പറയാതിരിക്കുക. എല്ലാവരും ആഘോഷിക്കട്ടെ, അവരവരുടെ ഇഷ്ടങ്ങളുടെ അനുസരിച്ച് അവരെ ആഘോഷിക്കട്ടെ. അല്ല എന്താണ് ഇങ്ങനെ വർഗീയത പറയുന്നത്? അല്ലെങ്കിൽ മനുഷ്യനല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വെറും മണ്ണാ പോവും, അല്ലെങ്കിൽ കാറ്റായിട്ട് പോവും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഒരു ദിവസം. അതിന് ഇവിടെ കിടന്ന് എന്തിനാടാ ഇങ്ങനെ കാണിക്കുന്നത് മതവും ജാതിയും പറഞ്ഞ്? ദൈവത്തിൽ വിശ്വസിക്കുക, നീ വിശ്വസിക്കുന്ന ദൈവത്തിൽ നീ ഉറച്ചു നിന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ ആഘോഷത്തിൽ നമ്മൾ പങ്കെടുക്കാൻ പാടില്ല, ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത് വളരെ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.